എല്ലാവർക്കും ഞങ്ങളുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നൊരു ഉപകാരപ്രദമായ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നവരുണ്ടാവും. പക്ഷേ എന്നെപ്പോലെ പുതിയതായിട്ട് ഒരു കോഴി വളർത്തൽ മേഖലയിലേക്ക് കടന്നു വന്നവർക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനും ആഗ്രഹം ഉണ്ടാവും. ഞാനും അങ്ങനെ ഓരോ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന, അറിയാൻ ശ്രമിക്കുന്നൊരു വ്യക്തിയാണ് ഇപ്പോൾ. കാരണം ഞാനും ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു ഫീൽഡിലേക്ക് ഞാൻ ഇറങ്ങിയതും. അപ്പം ഞാനിതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിക്കുന്നുമുണ്ട് ഇപ്പം. അപ്പോൾ നമ്മൾ ഏതൊക്കെ പ്രായത്തിൽ എന്തൊക്കെ തീറ്റ കോഴികൾക്ക് കൊടുക്കണം എന്നുള്ളത് ഭയങ്കര നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു നിർബന്ധകരമായിട്ടൊരു കാര്യം തന്നെയാണ്. കാരണം നമുക്ക് തോന്നുന്ന തീറ്റ കോഴിക്കടയിൽ പോയിട്ട് അല്ല ഏതെങ്കിലും കടയിൽ പോയിട്ട് കോഴിത്തീറ്റ മേടിച്ചുകൊണ്ട് കോഴിക്ക് കൊടുത്തിട്ട് മുട്ടക്കോഴിക്ക് കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല. കാരണം അവർ മുട്ടയിടത്തില്ല. കാരണം നിങ്ങൾക്കറിയാം പല വിധത്തിലുള്ള തീറ്റകളുണ്ട്, കോഴി തീറ്റകളുണ്ട്. അപ്പം ഓരോ പ്രായത്തിനനുസരിച്ച് കൊടുക്കേണ്ട തീറ്റകളുണ്ട്. അപ്പം ഞാൻ അതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽ എന്നെക്കൊണ്ട് അറിയാവുന്ന രീതിക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. കാരണം ഒരു കോഴിക്കുഞ്ഞുണ്ടായി ഒരു 15 ദിവസം വരെ നമ്മൾ കൊടുക്കുന്നതാണ് പ്രീ സ്റ്റാർട്ടർ കേട്ടോ. പിന്നെ അതിനുശേഷം ലെയർ സ്റ്റാർട്ടർ, ബ്രോയിലർ സ്റ്റാർട്ടർ എന്ന് രണ്ട് തരത്തിലുള്ള തീറ്റയുണ്ട്. ബ്രോയിലർ സ്റ്റാർട്ടർ എന്ന് പറഞ്ഞാൽ അത് നമ്മൾ എന്നാ ബ്രോയിലർ കോഴിക്കാണ്, ഇറച്ചി വെക്കാൻ വേണ്ടിയാണ് കൊടുക്കുന്നത്. ആ ബ്രോയിലർ സ്റ്റാർട്ടർ ഒരിക്കലും നമ്മൾ മുട്ടക്കോഴിക്ക് കൊടുക്കരുത്. കാരണം അത് കൊടുത്തു കഴിഞ്ഞാൽ അവർ മുട്ടയിടത്തില്ല, പിന്നെ ഇറച്ചി വെക്കത്തേ ഉള്ളൂ. അപ്പോൾ അവർക്ക് നമ്മൾ കൊടുക്കുന്നതാണ് ലെയർ സ്റ്റാർട്ടർ. അത് 2 മാസം വരെ നമ്മൾ കൊടുക്കുന്നത്. പിന്നെ 2 മാസത്തിന് ശേഷം നമ്മൾ മുട്ടക്കോഴിക്ക് കൊടുക്കുന്നതാണ് ഗ്രോവർ. എല്ലാവർക്കും തന്നെ അറിയായിരിക്കും, ഗ്രോവർ എന്ന് പറഞ്ഞ തീറ്റയാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഗ്രോവർ ഞാൻ ഈ കോഴിക്കുഞ്ഞുങ്ങളെ ഇറക്കിയത് 2 മാസം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളെയാണ് ഇറക്കിയത്. ആ സമയത്ത് നമ്മൾ കൊടുക്കുന്നത് ഗ്രോവറായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ഈ ഇത്രയും ഒരു ഗ്രൂപ്പ് ഓഫ്, അതായത് ഒരു കൂട്ടം കോഴിക്കുഞ്ഞുങ്ങളെ ആയിരിക്കുമല്ലോ നമ്മൾ ഇറക്കുന്നത്. അപ്പം ഈ 25, ഞാൻ ഇറക്കിയ 25 കോഴികളിൽ ഒരു 2-3 പേര്, ഒരു 4 കോഴിയാന്ന് തോന്നുന്നു ആദ്യം മുട്ടയിട്ട് തുടങ്ങിയത്. അപ്പോൾ എപ്പോൾ അവർ മുട്ടയിട്ട് തുടങ്ങുന്നോ അപ്പോൾ അവർക്ക് കൊടുക്കേണ്ട തീറ്റയാണ് ഇത്. അതായത് മുട്ടയിട്ട് തുടങ്ങുമ്പോൾ കൊടുക്കുന്ന തീറ്റ എന്ന് പറയാം. ലെയർ മാഷും ഉണ്ട്, ലെയർ പെല്ലറ്റും ഉണ്ട്, 2 തരത്തിലുള്ള തീറ്റയുണ്ട്. ലെയർ പെല്ലറ്റ് ഞാൻ അറിഞ്ഞിടത്തോളം ലെയർ പെല്ലറ്റ് എന്ന് പറയുന്നത് മിഷൻ മേഡാണ്. പെല്ലറ്റ് അതായത് എന്തോ സ്റ്റീം ചെയ്ത് അത് ഉണക്കി പൊടിച്ച് അങ്ങനെ വരുന്നതാണ്. പക്ഷേ ഞാൻ കൊടുക്കുന്നത് ലെയർ മാഷാണ്. ഞങ്ങൾക്കതാണ് ഇവിടെ കിട്ടുന്നത്. ലെയർ പെല്ലറ്റ് എനിക്കറിയത്തില്ല. കാരണം ഇത് നിങ്ങൾക്ക് കണ്ടാലറിയാം, ഇതിനകത്തില്ലാത്ത സാധനങ്ങളില്ല. ഇത് നമ്മൾ നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്നതെന്ന് അറിയാൻ എനിക്ക് കഴിഞ്ഞത്. ഇതിനകത്തുള്ള സാധനങ്ങൾ മൊത്തമുണ്ട്, എല്ലാം ഉണക്കി പൊടിച്ചുണ്ടാക്കുന്ന ഒരു സാധനമാണ്. ചിലപ്പോൾ കോഴിക്കുഞ്ഞ് ഞങ്ങൾക്ക് അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം ഗ്രോവർ കൊടുത്ത് കൊടുത്ത് ഇത് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ, മുട്ടയിട്ട് തുടങ്ങിയ സമയത്ത് ഇത് കൊടുക്കാൻ തുടങ്ങിയ സമയത്ത് കോഴികൾക്ക് 2 ദിവസത്തേക്ക് തിന്നാൻ ഭയങ്കര മടിയായിരുന്നു. പിന്നെ അവർ കുഴപ്പമൊന്നുമില്ല, അവർ തിന്നാൻ തുടങ്ങി. പക്ഷേ ഇത് തിന്നാൻ മടിയുള്ള കോഴികളുണ്ടെന്നാണ് പറയുന്നത്. അവർക്ക് അപ്പം നിങ്ങൾക്ക് മാറ്റി ലെയർ പെല്ലറ്റ് കൊടുക്കാം.
ലെയർ പെല്ലറ്റ് ഇത് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് നല്ലോണം, ഞാൻ പറഞ്ഞില്ലേ 25 കോഴികൾ 23 പേരും ഇപ്പം മുട്ടയിടുന്നുണ്ട്. 2 പേരെന്തോ അറിയില്ല, 2 പേരിടുന്നില്ല, 23 പേരും മുട്ടയിടുന്നുണ്ട്. അപ്പം ഇതിനെക്കുറിച്ച് എന്താ പറയുന്നത്, ഇത് നല്ലോണം നമുക്ക് അറിവുണ്ടായിരിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഏതെങ്കിലും തീറ്റ കൊടുത്തിട്ട് കാര്യമില്ലെന്ന് ഞാൻ മുമ്പേ നിങ്ങളോട് പറഞ്ഞല്ലോ. അതുപോലെ തന്നെ മുട്ടയിട്ട് തുടങ്ങി അതിന് ലാസ്റ്റ് ഇവർ എന്താ പറയുന്നത്, ഈ 25, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ 25 കോഴിയിൽ 2-3 പേരൊക്കെ ആയിട്ട് ലാസ്റ്റത്തെ ഇതിൽ 2-3 മുട്ടയൊക്കെ കിട്ടുന്നുള്ളൂ എങ്കിൽ എന്താ ചെയ്യേണ്ടത്, ലാസ്റ്റ് നമ്മൾ ഇവരെ നമ്മൾ ഇറച്ചിക്കായിട്ട് ഉപയോഗിക്കുക ചെയ്യുന്നത്. ഒന്നുകിൽ കൊടുക്കും, അല്ലെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിനായിട്ട് ഉപയോഗിക്കും. അപ്പം നമ്മൾ കൊടുക്കേണ്ട സംഭവമാണ് ഫിനിഷർ. കാരണം ലാസ്റ്റ് നമ്മൾ കൊടുക്കുന്ന തീറ്റയാണ് ഫിനിഷർ. കാരണം അതെന്തിനാണെന്ന് വെച്ചാൽ ഇറച്ചി വെക്കാൻ വേണ്ടിയാണ് ആ തീറ്റ നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഇതിനെക്കുറിച്ച് ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എനിക്കറിയാവുന്ന തരത്തിലാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിരിക്കുന്നത്. പിന്നെ വീഡിയോയിൽ കുറച്ച് കുറവുകൾ കാണുമായിരിക്കും. കൊച്ച് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നാട്ടിലല്ല ഉള്ളത്. അപ്പം കൊച്ചാണ് എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തരുന്നത്. അപ്പോൾ അവൻ്റെ രീതിക്കനുസരിച്ചാട്ടോ എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. അടുത്ത നല്ലൊരു ഉപകാരപ്രദമായ വീഡിയോ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം ഈ കോഴിത്തീറ്റ കൊടുക്കേണ്ട അളവറിയണ്ടേ. അപ്പോൾ ഒരു ദിവസം എത്ര അളവ് ഒരു കോഴിക്ക് കൊടുക്കണം, അപ്പോൾ മുട്ടയിടുന്ന കോഴിക്കാണെങ്കിൽ. അപ്പം എനിക്ക് ഈ 25 കോഴിയിൽ നിന്ന് ഞാൻ എത്രത്തോളം തീറ്റ ഒരു ദിവസം കൊടുക്കുന്നുണ്ട്, എത്രത്തോളം മുട്ട ഞാൻ പുറത്ത് വിൽക്കുന്നുണ്ട്, അതിൽ നിന്ന് കിട്ടുന്ന ലാഭവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്തൊരു വീഡിയോ ചെയ്യാം. അപ്പം എൻ്റെ വീഡിയോ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. നാട്ടിലെത്തിക്കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത വർഷം എന്തായാലും നാട്ടിലെത്തും. നാട്ടിലെത്തിക്കഴിഞ്ഞിട്ട് നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ട് വേണം. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണാവേ. Thank you.